ഈ മാസം 17-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിൽപ്പനയ്ക്കായി ഓൺലൈൻ ആപ്പിൽ പോസ്റ്റ് ചെയ്ത കാർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനെന്ന പേരിൽ വാങ്ങിയ ശേഷം ഡ്രൈവർ സീറ്റിന്റെ റൂഫിൽ MDMA ഒളിപ്പിച്ചു വെച്ച് പ്രതി പോലീസിന് രഹസ്യവിവരം നൽകുകയായിരുന്നു. പുൽപ്പള്ളി ഭാഗത്തു നിന്ന് വരുന്ന കാറിൽ MDMA കടത്തുന്നുണ്ടെന്നാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. വിവരമറിഞ്ഞ ബത്തേരി പോലീസ് കോട്ടക്കുന്ന് ജംഗ്ഷനിൽ പരിശോധന നടത്തി. അതുവഴി വന്ന അമ്പലവയൽ സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച കാറിൽ നിന്ന് 11.13 ഗ്രാം MDMA കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇവരുടെ നിരപരാധിത്വം പോലീസിന് ബോധ്യപ്പെട്ടു. ഓൺലൈൻ ആപ്പിൽ വിൽപ്പനയ്ക്കിട്ട ഇവരുടെ വാഹനം ടെസ്റ്റ് ഡ്രൈവിനായി ശ്രാവൺ എന്നൊരാൾക്ക് കൊടുക്കാൻ പോയതാണെന്നാണ് ദമ്പതിമാർ പോലീസിനോട് പറഞ്ഞത്. ഇക്കാര്യം ഉറപ്പുവരുത്താനായി ശ്രാവണിന്റെ ഫോൺ നമ്പർ വാങ്ങി പോലീസ് വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഇതിൽ സംശയം തോന്നിയ പോലീസ് മൊബൈൽ നമ്പറിന്റെ ലൊക്കേഷൻ കണ്ടെത്തി ഇയാളെ പിടികൂടിയപ്പോഴാണ് സത്യം പുറത്തുവന്നത്. ശ്രാവൺ എന്നത് ഇയാളുടെ കള്ളപ്പേരായിരുന്നു. യുവതിയുടെ മുൻ ഭർത്താവിന് ദമ്പതികളോടുള്ള വിരോധം കാരണം ഇരുവരെയും കേസിൽ കുടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു MDMA കാറിൽ വെച്ചത്. സുഹൃത്തായ PM മോൻസിക്ക് 10,000 രൂപ നൽകിയായിരുന്നു കൃത്യം നിർവഹിച്ചത്. മോൻസി പോലീസ് കസ്റ്റഡിയിലാണ്. വിവരമറിഞ്ഞ് ഒളിവിൽ പോയ യുവതിയുടെ മുൻ ഭർത്താവും മുഖ്യപ്രതിയുമായ ചീരാൽ സ്വദേശി മുഹമ്മദ് ബാദുഷയ്ക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.